സ്മൃതി, നമ്മുടെ പ്രതിപക്ഷം INDIA മുന്നണി വോട്ട് അധികാർ യാത്രയെ തുടർന്ന് ശക്തിയാർജിച്ചു വരികയായിരുന്നു. രാജ്യമൊട്ടാകെ ഒരു പ്രതിപക്ഷത്തിനൊരു ഐക്യമുണ്ടാക്കാൻ rahul gandhiക്കും വോട്ടധികാർ യാത്രയ്ക്കും കഴിഞ്ഞു. ബീഹാറിലെ ആ വലിയ റാലി നൽകിയ ആത്മവിശ്വാസത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ അത്ഭുതമൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സുദർശൻ റെഡ്ഡിയെ പുറത്തിറക്കിയപ്പോൾ ഒരു തെലുങ്കു വികാരം, ഭരണഘടനയെ സംരക്ഷിക്കുന്നു എന്നുള്ള വികാരം, ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ സാധിച്ചു. അതിലും വിജയിച്ചു. പക്ഷേ വോട്ടെടുക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ലെന്ന് മാത്രമല്ല, പിന്നോക്കം പോവുകയും ചെയ്തു. 324 പ്രതീക്ഷിച്ചു, 315എങ്കിലും ഉറപ്പാകുമെന്ന് കരുതി 300-ലൊതുങ്ങുന്ന സാഹചര്യമുണ്ടായി. മറുഭാഗത്ത് 13 വോട്ടുകൾ കൂടുകയും ചെയ്തു. അപ്പോൾ ഇത് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന INDIA മുന്നണി അപകടത്തിലാണ് എന്നാണ്.
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് വോട്ടർ അധികാർ യാത്ര ജനങ്ങളുടെ പിന്തുണ നേടിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതിയിൽ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതും ഉപരാഷ്ട്രപതിക്കായുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നത് തന്നെ രാജ്യത്ത് നടാടെയുണ്ടായിട്ടുള്ളതാണ്. ആ നിലയ്ക്ക് അതിനെ കാണാം. ഇനി ഇതിന്റെ വോട്ടിംഗ് നില നോക്കുകയാണെങ്കിൽ 768 പേർ വോട്ട് ചെയ്തതിൽ ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ട് മാത്രം കിട്ടി. CP Radhakrishnan 452 എന്നതാണല്ലോ. ഇപ്പോൾ 2022-ൽ ധൻകർ 528 വോട്ട് നേടി ഭൂരിപക്ഷം ജയിച്ചെടുത്ത് അതിന് മൂന്നിലൊന്നായി ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. അതുകൂടി വിലയിരുത്തണമല്ലോ. 152 വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ 2002-ൽ ഭൈരോൺ സിംഗ് ഷെഖാവത്ത് നേടിയ 149 വോട്ടിന്റെ കുറഞ്ഞ ഭൂരിപക്ഷം, അത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ CP radhakrishnan ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ മേനി പറയാനൊന്നുമില്ല. ആകെ ഒരു കാര്യമുള്ളത് ഈ പറയുന്നത് INDIA സഖ്യത്തിൽ നിന്ന് വോട്ട് പോയല്ലോ എന്നുള്ളതാണ്. INDIA സഖ്യത്തിൽ നിന്ന് വോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. അത് പരിശോധിക്കേണ്ടതാണ്. അതിന്റെ വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അത് തെളിയും. അത് congress ഇൽ നിന്ന് തന്നെ പോയിട്ടുണ്ടോ, അതായത് ഗുജറാത്തിലെ ചിലർ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ ചില MP-മാർ അങ്ങനെ ക്രോസ് വോട്ടിംഗ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം അവിടെ നിൽക്കുന്നു. DMKയുടെ കാര്യത്തിലും സംശയം എന്നുള്ള സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അതിലൊരു ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് പരിശോധിക്കേണ്ടതാണ് എന്നതിനപ്പുറം അതൊരു ഐക്യത്തിന് വലിയ വിങ്ങൽ, എന്താണ് ഒരു ആഘാതം സൃഷ്ടിച്ചിരിക്കുന്ന രൂപത്തിലേക്ക് അത് മാറിയെന്ന് ഞാൻ കരുതുന്നില്ല. പ്രതിപക്ഷത്തിന്റെ നില തീരുമാനിക്കുന്നത് എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ കാണുന്നില്ല. അത് അവർ ഉയർത്തുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഈ വോട്ടർ അധികാർ യാത്രയുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിഷയം എന്നുള്ളത് വോട്ട് ചോരി വിഷയമാണ്. ആ വോട്ട് ചോരി വിഷയം എത്രത്തോളം പ്രതിപക്ഷ നേതാവ് rahul gandhiക്ക് പിന്തുണ നേടിത്തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ rahul gandhi പറയുന്ന വാചകങ്ങൾ കേൾക്കാൻ, വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കാണാൻ എത്രയധികം ആളുകൾ ഉണ്ടായി എന്നത് കണക്കുകൾ സമയത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതവിടെ നിൽക്കുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ഉന്നയിക്കുന്ന, ജനങ്ങൾക്ക് കേൾക്കേണ്ട കാര്യങ്ങൾ, ജനങ്ങളുടെ ആശങ്കകൾ, അതിനോട് ചേർന്ന് നിന്നുള്ള പ്രതികരണങ്ങൾ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. സംവാദങ്ങളായാലും പ്രതികരണങ്ങളായും ജനപക്ഷത്തു നിന്നും അവിടെ നടത്തുകയാണ്. അപ്പുറത്ത് സർക്കാരിൽ നിന്നും അത്തരം പ്രതികരണങ്ങളല്ല വരുന്നത്. അവിടെ മറുപടികളായി ചില വികസന നേട്ടങ്ങൾ വിവരിക്കുന്നു, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ചില കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്താണോ ചോദ്യം, ആ ചോദ്യത്തിനുള്ള മറുപടിയായി എന്തെങ്കിലും വരാറുണ്ടോ? ഒന്നുകിൽ പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുക, ആ രീതിയിലൊരു രാഷ്ട്രീയ വൈരം വളർത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തുക എന്നതിനപ്പുറം നമ്മുടെ പ്രധാനമന്ത്രിയിൽ നിന്നടക്കം ആ തരത്തിൽ കൃത്യമായ മറുപടികൾ, വോട്ട് ചോരിയിൽ മറുപടി നമുക്ക് ഇതുവരെ പ്രധാനമന്ത്രിയിൽ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇതുവരെ കിട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആ തരത്തിൽ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് ചോരിയിൽ എന്താണ് ഭരണപക്ഷത്തിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അത് ഒരു പരിധിവരെ സുപ്രീം കോടതിക്കും ബോധ്യമാവുകയാണ്. സുപ്രീം കോടതി ആ കേസ് പരിഗണിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഴുവൻ വാദങ്ങളും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ആധാർ തന്നെ ഒരു പ്രധാനപ്പെട്ട ഐഡിയയായി എടുക്കാം എന്ന് സുപ്രീം കോടതി അവസാനം പറഞ്ഞിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ് എല്ലാം എന്ന് ഞാൻ കരുതുന്നില്ല. ഇനിയും അങ്ങോട്ട് സമയമുണ്ട്. പിഴവുകൾ തിരുത്താനുള്ള സമയമാണ്. ഇത്തരത്തിൽ ഐക്യത്തിൽ എന്തെങ്കിലും വിള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ഇപ്പോൾ പോയി എന്ന് പറയുന്നതൊന്ന് ആപ്പിന്റെ വോട്ടുകളാണ്. ആപ്പ് INDIA സഖ്യത്തിന്റെ ഭാഗമല്ല, പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നവരാണ്. ആ വോട്ട് പ്രതീക്ഷിക്കാതെ തന്നെ 315 കിട്ടും എന്നാണ് നേരത്തെ ജയറാം രമേശ് പറഞ്ഞിരുന്നത്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പരിശോധിക്കേണ്ടതാണ്. അത് പരിശോധിക്കുമ്പോൾ ഏത് രൂപത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആളുകൾ തെരഞ്ഞെടുപ്പിൽ കളം മാറുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. എങ്ങനെയാണ് കളം മാറിയിട്ടുള്ളത്? അപ്പോൾ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും അത് സംഭവിച്ചിട്ടുണ്ടോ? ഇനിയുള്ളത് ശിവസേനയാണല്ലോ, ശിവസേന ഉദ്ധവ് വിഭാഗം. അതിൽ തന്നെ ചില MP-മാർ ഷിൻഡെ വിഭാഗത്തിലേക്ക് അടുക്കുന്നു എന്ന സൂചനകൾക്കിടെയാണ് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഷിൻഡേക്ക് വേണ്ടി ഷിൻഡെ അവിടെ ചരടുവലി നടത്തിയിട്ടുണ്ടാകാം, അവിടേക്ക് പോയിട്ടുണ്ടാകാം, മറിഞ്ഞിട്ടുണ്ടാകാം എന്നുള്ള കാര്യം അവിടെ നിൽക്കുന്നു. ഇനി DMKയിൽ നിന്നടക്കം പോയിട്ടുണ്ടെങ്കിൽ അത് DMKയും ഗൗരവത്തിൽ പരിശോധിക്കണം. കാരണം ഒരു കൃത്യമായ നിലപാടെടുത്തൊക്കെ നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്കാണല്ലോ അവർ പ്രതികരിച്ചിട്ടുമുള്ളത്. അപ്പോൾ അത് പരിശോധിക്കേണ്ടതാണ്. ഏതായാലും ഇതൊരു പാഠമാണ്, ഇതൊരു പാഠമാണ്. ഇത് മുന്നോട്ടുള്ള പോക്കിന് കുറച്ചുകൂടി കരുതൽ നൽകാൻ പ്രതിപക്ഷത്തിന് ശക്തി പകരും, അതിൽ കുറച്ചുകൂടി ജാഗ്രതാക്കും അവരെ എന്നുള്ളതാണ് കരുതുന്നത്. അല്ലാതെ ഒരു പെസിമിസ്റ്റായി ഞാൻ അതിൽ പ്രതികരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് അപകടത്തിലാണ് INDIA മുന്നണി എന്ന് ഞാൻ കരുതുന്നേയില്ല.
Meet the editors.